പുതിയ Renault TRIBER-ന്റെ ലോഞ്ചിങ് സെറമണി CSC കിടങ്ങന്നൂരുമായി ടൈഅപ്പ് ചെയ്തിട്ടുള്ള പത്തനംതിട്ട റിനോൾട്ട് ഷോറൂമിൽ വെച്ച് നടക്കുകയുണ്ടായി. പ്രസ്തുത ചടങ്ങിൽ DCC vice president, ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ശ്രീ റോബിൻ പീറ്റർ, പ്രസിദ്ധ സിനിമാ ഗായികയും TV ചാനലിലെ നിറസാന്നിധ്യവുമായ പാർവി മ്യൂസിക് ബ്രാൻഡ് ഉടമയുമായ ശ്രീ പാർവതി എന്നിവരുടെ മഹനീയ സാന്നിധ്യത്തിൽ നടക്കുകയുണ്ടായി. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നല്ല ഒരു വീഡിയോ, അതായത് ഈ TRIBER, പുതിയ ട്രൈബറും നമ്മുടെ പഴയ ട്രൈബറും തമ്മിലുള്ള വ്യത്യാസവും മറ്റും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു നല്ലൊരു വീഡിയോ ഉടൻ തന്നെ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുവരേക്കും കാത്തിരിക്കുക. ജസ്റ്റ് വണ്ടിയുടെ ഷോറൂമിൽ നടന്ന സെറിമണിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ ഓടിച്ച് ഒരു ദൃശ്യവിരുന്നെടുത്തിട്ടുണ്ട്, അത് കാണുക. ശേഷം നിങ്ങൾക്ക് ബുക്കിങ്ങിനായി ഇതിൽ കമൻറ്റിൽ ചെയ്യാം. ഒപ്പം നമ്മളെ നേരിട്ട് കിടങ്ങന്നൂർ സെൻറ്ററിൽ എത്താം. നമുക്ക് ടെസ്റ്റ് ഡ്രൈവും മറ്റു കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാം തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.